അവര് വളരെ മോശമായിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചതല്ലേ, ഭർത്താവുമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ, നിങ്ങൾക്ക് എന്താ ആവശ്യം വെച്ചാൽ അത്ര പൈസ തരാം, കേസ് പിൻവലിക്കാൻ, അങ്ങനൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്.
ഗവൺമെന്റിന്റെ അധീനതയിലുള്ള മെഡിക്കൽ കോളേജ് I C യുവിൽ കിടക്കുന്ന സമയത്ത് ക്രൂരമായിട്ട് അവരെ ആക്രമിച്ചതാണ്. പിന്നെ ശശീന്ദ്രന്റെ സഹപ്രവർത്തകർ ഇവരെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും വന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭീകരമാണ് അവിടെ അവർ അനുഭവിച്ച ഒരു വേദനയും പ്രയാസങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിജീവിതയെ തെറ്റുകാരിയാക്കാനും ക്രൂരനായ ഈ മനുഷ്യനെ വെള്ളപൂശാനും അയാൾക്ക് സർവീസിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമാണ് പരമാവധി ശ്രമിച്ചത് എന്നാണ് ഞങ്ങൾ പറയുന്നത്.
നമസ്കാരം. Kozhikode Medical College I C U പീഡന കേസ് മലയാളി അത്ര എളുപ്പത്തിൽ മറന്നു കാണുകയില്ല. ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയ യുവതിക്ക് നേരെയാണ് I C യുവിൽ കിടക്കെ ശശീന്ദ്രൻ എന്ന ആശുപത്രി ജീവനക്കാരൻ ലൈംഗിക അതിക്രമം കാണിച്ചത് എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ ആശുപത്രി അധികൃതർ തന്റെ പരാതിയെ മുഖവിലക്കെടുത്തില്ലെന്നും തനിക്ക് നേരായിക്കൊണ്ട് ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്തത് എന്നും ഈ യുവതി ചൂണ്ടിക്കാണിച്ചിരുന്നു. നീണ്ട രണ്ട് വർഷക്കാലം ആ യുവതിക്ക് തന്റെ നീതിക്ക് വേണ്ടി പോരാടേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ഭാഗികമായെങ്കിലും നീതി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ആ യുവതി. ആ യുവതിക്ക് നേരെ അതിക്രമം കാണിച്ച ശശീന്ദ്രൻ എന്ന ആശുപത്രി ജീവനക്കാരനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ള വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് ഭാഗികമായെങ്കിലും നീതി ലഭിച്ചതിന്റെ ഒരു വലിയ സന്തോഷം യുവതി നമ്മളോടൊപ്പം ചേർന്ന് പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്നെ മാനസികമായും തന്നെ പീഡിപ്പിച്ചവർ നിരവധി പേരുണ്ട്. ഈ പറഞ്ഞ ശശീന്ദ്രനെതിരായിക്കൊണ്ടുള്ള ആരോപണത്തിൽ താൻ ഉറച്ചു നിന്നപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്താനും തന്നെ പിന്തിരിപ്പിക്കാനും തന്നെ മാനസിക രോഗിയാക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയ ആളുകളുണ്ട്. എന്നാൽ അവർക്കെതിരെ ഒന്നും അവർക്കെതിരെ ഒന്നും തന്നെ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഈ യുവതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തം ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. പ്രതി ചേർക്കപ്പെട്ട ശശീന്ദ്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നു. സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. പക്ഷേ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷമാവേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാലും ഒരു സന്തോഷം തന്നെയാണ്. ഇതിൽ ഇനി ബാക്കിയുള്ള ആളുകളുണ്ട്, തെറ്റ് ചെയ്ത ആളുകൾ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തെളിഞ്ഞതുമാണ്. അപ്പം അവർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ശശീന്ദ്രനെതിരായി മാത്രമാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. ഇത്ത പറഞ്ഞ പോലെ ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയ ആളുകളുണ്ട്. അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്നാണ് കരുതുന്നത്?
അത് അവര് ഈ അഞ്ച് പേര് ആദ്യം ഭീഷണിപ്പെടുത്താൻ വന്നിരുന്നു. അപ്പം അവർക്കെതിരെ ഞാൻ പരാതി കൊടുത്തു, അതിൽ കേസെടുത്തു, അവർക്ക് ജാമ്യം കിട്ടിയതാണ്. പക്ഷെ അവർക്ക് ഇതുവരെ ഒരു ശിക്ഷാ നടപടി എന്താണ് ഉള്ളത് നടന്നത് എന്നുള്ളത് എനിക്കറിയില്ല. അത് ഞാൻ അറിഞ്ഞിട്ടുമില്ല, അത് എവിടെ എത്തി എന്നുള്ളത് എന്നെ അറിയിച്ചിട്ടുമില്ല. അപ്പം അതൊക്കെ അവരുടെ ഭാഗത്ത് എന്താ പറയുക, സർക്കാർ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് അവരെ സംരക്ഷിക്കാൻ, പ്രതികളെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടെന്നാണ് കരുതുന്നത്.
ഇപ്പം അഞ്ചു പേര് ഈ ആശുപത്രി കിടക്കുന്ന സമയത്ത് തന്നെയാണ് ഒന്ന് ഭീഷണിപ്പെടുന്നത്.
അതെ, ഈ സംഭവം കഴിഞ്ഞു ഞാൻ ഇവിടെ പരാതി കൊടുത്തു. ശശീന്ദ്രനെ അറസ്റ്റ് ചെയ്ത ആ ദിവസം തന്നെയാണ് അവര് വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയതും.
എന്താ അവരെന്താ പറയുന്നത്?
അവര് വളരെ മോശമായിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചതല്ലേ, ഭർത്താവുമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ, അത്തരത്തിൽ മോശമായിട്ട് പിന്നെ പണം തരാം, നിങ്ങൾക്ക് എന്താ ആവശ്യം വെച്ചാൽ അത്ര പൈസ തരാം, കേസ് പിൻവലിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞ് നടത്തും, അങ്ങനെയൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്.
എന്നിട്ടും അവർക്കെതിരെ യാതൊരു നടപടി ഉണ്ടായില്ല പരാതി കൊടുത്തിട്ടും.
ഇല്ല, പരാതി കൊടുത്തിട്ട് അവർ കേസെടുത്തു, പോലീസ് കേസെടുത്തു. അപ്പൊ അവര് അതിൽ നിന്ന് ജാമ്യം എടുത്ത് ഇറങ്ങി. അവർക്കെതിരെ നടപടിയൊന്നും ആയിട്ടില്ല. കോടതിയിലൊരു പ്രതീക്ഷയുണ്ട്, നിയമത്തിൽ തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഉള്ളത്. അവിടെ നിന്ന് എന്തായാലും എനിക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ്.
ഇനിയിപ്പോ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് ആലോ ആലോചിച്ചിട്ടുള്ളത്? ഇപ്പം ശശീന്ദ്രന് ഭാഗികമായിട്ടെങ്കിലും ഒരു ശിക്ഷ ലഭിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്തയ്ക്കുള്ള നീതി പൂർണ്ണമായിട്ടില്ല. ഇനി എന്താണ് നോക്കുന്നത്?
ഇനി എൻ്റെ നീതി കിട്ടുന്നത് വരെ ഞാൻ പോരാടും. അതുപോലെ തന്നെ ഈ അഞ്ച് പേർക്കെതിരെയും ഈ ഡോക്ടർ പ്രീതിക്കെതിരെയും നഴ്സിംഗ് സൂപ്രണ്ട് അതുപോലെ എച്ച് ഒ ഡി എന്നിവർക്കൊക്കെ എതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർ നടപടികൾ എന്താന്നുള്ളത് നോക്കിയിട്ട് അതിൽ ഇനി പോരാടാം. അവർക്ക് എന്തായാലും ഒരു ശിക്ഷ കിട്ടുന്നത് വരെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറില്ല.
ഇപ്പോൾ വർഷങ്ങൾ പലത് കഴിഞ്ഞെങ്കിൽ പോലും medical college I C U പീഡന കേസിലെ ഇരയ്ക്ക് ഭാഗികമായെങ്കിലും നീതി ലഭിച്ചിരിക്കുകയാണ്. എന്താണ് പറയുന്നത്?
ഇതിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാവപ്പെട്ട ഒരു സ്ത്രീ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള മെഡിക്കൽ കോളേജ് I C യുവിൽ കിടക്കുന്ന സമയത്ത് ക്രൂരമായിട്ട് ഒരു ദുഷ്ടൻ അവരെ ആക്രമിച്ചതാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നടക്കുന്ന സമയത്ത് ഇതിന്റെ പിറകെ അല്ലെങ്കിൽ ആരാണോ ഇവരെ സഹായിക്കേണ്ടത്, ഈ അതിജീവിതയെ ആരാണ് സഹായിക്കേണ്ടത്, ആ അവിടെ വന്ന് മൊഴിയെടുക്കേണ്ട പരിശോധിക്കേണ്ട ഡോക്ടർ പ്രീതി അടക്കം അവസാനം ഇതിൽ ഏറ്റവും കൂടുതൽ ഇത് പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ട ആളുകൾ, അതേപോലെ തന്നെ മെഡിക്കൽ ബോർഡും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് നോക്കേണ്ട, മോണിറ്റർ ചെയ്യേണ്ട അന്നത്തെ പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സമരസമിതിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. അതേപോലെ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട പിന്നെ നേഴ്സിംഗ് സൂപ്രണ്ടും ചീഫ് നേഴ്സിംഗ് ഓഫീസറും ഒന്നും തന്നെ ഇതിൽ വേണ്ടത്ര ഉത്തരവാദിത്തം കാണിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ആ ഹോസ്പിറ്റലിലുള്ള ഈ പിന്നെ ശശീന്ദ്രന്റെ സഹപ്രവർത്തകർ ഇവരെ ഭീഷണിപ്പെടുത്താനും സ്വാധീനിക്കാനും വന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭീകരമാണ് അവിടെ അവർ അനുഭവിച്ച ഒരു വേദനയും പ്രയാസങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ശക്തമായ പോരാട്ടം തളരാതെ നമ്മുടെ അതിജീവിതകൾക്ക് അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ ശക്തമായ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ഇവർ ഈ സ്ഥിതിയിലേക്ക് ഇന്ന് അക്രമിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള ഉത്തരവ് ആവുന്നത് വരെയുള്ള ഒരു നേരിയ ഒരാശ്വാസം കിട്ടിയ ഒരു വാർത്ത ഞങ്ങൾക്കുണ്ടായത്. നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും പിന്നെ ഡി എം ഇയുടെ ഓഫീസിലും ഒക്കെ പോയിട്ട് ഇവരെയൊക്കെ കണ്ട് ഇവരൊക്കെ അതിജീവിതകൾക്കൊപ്പമുണ്ട്, അല്ല അതിജീവിതക്കൊപ്പമാണ് ഈ സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞ് ആവശ്യമായത് ചെയ്യാം ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയക്കുമ്പോൾ Kozhikode Medical College ഇലേക്ക് ഇതെത്തുന്ന സമയത്ത് അവിടെ ഒന്നും അനങ്ങുന്നില്ല. അവിടെ പ്രാദേശികമായിട്ടുള്ള സംവിധാനങ്ങൾ, ട്രേഡ് യൂണിയൻ, ഭരണസമിതി, ഭരണമുന്നണിയുടെ ഒക്കെ കുറച്ച് ആളുകൾ ഇതെങ്ങനെ തകർക്കാൻ പറ്റും, അതിജീവിതയെ തെറ്റുകാരിയാക്കാനും ഈ അക്രമി അല്ലെങ്കിൽ ഈ വീരനെ, ഈ പിന്നെ ഈ ക്രൂരനായ ഈ മനുഷ്യനെ വെള്ളപൂശാനും അയാൾക്ക് സർവീസിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമാണ് പരമാവധി ശ്രമിച്ചത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ ആണ് എന്ന് സംസ്ഥാന സർക്കാരും വിവിധ അവാർഡുകളൊക്കെ വാരിക്കൂട്ടുന്ന ഈ സമയത്ത് അതല്ല, ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തകർക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലായത്.
എന്തൊക്കെയായാലും അത് തന്നെയാണ് ഇപ്പം ആ, ഇരയാക്കപ്പെട്ടിട്ടുള്ള ഇത്തയും വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ, Kozhikode Medical College ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഈ യുവതിക്ക് നേരായിട്ട് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന അറ്റൻഡറായ ശശീന്ദ്രന്റെ ഭാഗത്ത് നിന്ന് പീഡനം ഉണ്ടാവുന്നത്. എന്നാൽ പരാതിപ്പെട്ടിട്ടും ആശുപത്രി അധികൃതർ അത് മൂടിവെക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വലിയ ആരോപണമാണ് ഇത്ത ഉന്നയിച്ചത്. വർഷങ്ങളോളം ഈ പറഞ്ഞതിന്റെ പേരിൽ ഇത്തയ്ക്ക് ആ, വൽ- വിവിധങ്ങളായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളായിട്ടും മറ്റ് ആ, അധികൃതരുടെ ഭാഗത്തൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ശശീന്ദ്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്ത ഇത്തയ്ക്ക് പകരുന്ന സന്തോഷം ചെറുതല്ല. പക്ഷേ തനിക്ക് പൂർണ്ണമായ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും. ഇനി പൂർണ്ണമായ നീതി ലഭിക്കാൻ എത്ര കാലം വേണമെങ്കിലും താൻ പോരടിക്കുമെന്നുള്ളതും അവർ വ്യക്തമാക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.